കാശ് തന്നിട്ടുണ്ട്, ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആമീനോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആമീനെ വെച്ചിട്ട് മറ്റുള്ള കുരങ്ങുകൾ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാന്ന് അവനിപ്പോ പറയാണ്. ഇത് കേട്ടപ്പോ തന്നെ അവന്റെ പ്രൊഫസറിന് ആ ഒരു കോൺസെപ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടാവുന്നുണ്ട്. എന്നാൽ കോങ്കോയിലേക്ക് ഇവനെ അയക്കാൻ മാത്രമുള്ള ഫണ്ടൊന്നും അയാളുടെ കയ്യിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ റിസർച്ചിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ ഞാൻ തരാം, നിങ്ങൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറയാണ്. ഇയാള് റൊമേനിയൻ നാട്ടിലുണ്ടായിരുന്ന ഒരുപാട് പൈസ ഉള്ള ഒരാളാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്ടുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ടെന്നൊക്കെ അയാളിപ്പോ പറയാണ്. ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. അവൻ നേരെ വീട്ടിലേക്ക് പോയിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ആമീനെയും അവന്റെ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എയർപോർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഫ്ലൈറ്റിൽ കയറ്റാനായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാലിഫോർണിയയിൽ നിന്നും കോങ്കോയിലേക്ക് ഈ ഒരു ഫ്ലൈറ്റ് മാത്രമേ ഡയറക്റ്റ് ആയിട്ട് പോകുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ഞാനും വന്നോട്ടെ എന്നൊക്കെ അവളിപ്പോ നമ്മുടെ ഹീറോയിനോട് ചോദിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ പ്ലെയിനിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഹീറോയിന്റെ പെട്ടികൾ മുഴുവനും ആ ഒരു ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന എംപ്ലോയീസ് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഇത് കണ്ട് പേടിച്ചിട്ട് നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് ഡോക്ടർ ഹോമാൾക്കാരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്കായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോ നിനക്ക് പൈസ തരാനായിട്ട് പറ്റില്ല. നിന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആ ഒരു ബില്ലൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ കാർഡ് റെഡിയായ ഉടനെ തന്നെ നിനക്ക് പൈസ ഞാൻ തിരിച്ചു തരാന്ന് പറയാണ് അയാള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ഹീറോയിൻ ആ ഒരു പൈസ കൊടുക്കാന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആ ഒരു ഫ്ലൈറ്റിൽ കയറിയിട്ട് കോങ്കോയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലെയിനിലാണെന്നുണ്ടെങ്കിൽ ലിക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ആമയ്ക്ക് ആ ഒരു വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ ആ ഒരു വോഡ്ക ആമയ്ക്ക് വാങ്ങി കൊടുക്കുകയാണ്. അവൻ അപ്പ കണ്ണടച്ചതാണ്. പിന്നെ കണ്ണു തുറക്കുന്ന സമയത്ത് കോങ്കോയിലാണുള്ളത്. ഇവരുടെ ആ ഒരു ഫ്ലൈറ്റ് കോങ്കോയിൽ ലാൻഡ് ചെയ്ത അതേ സമയത്ത് തന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരാള് ഇവരെ പിക്കപ്പ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഹീറോയിന്റെ കമ്പനിയുടെ ഓണർ ഉണ്ടല്ലോ, അയാൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആളായിരുന്നു അത്. ഇവരുടെ ട്രാൻസ്പോർട്ട്, വിസ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അയാൾ ഓൾറെഡി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരിങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ജീപ്പ് ക്രോസ് വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്നും ഒരാളിപ്പോ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവന്റെ പേര് മൺട്രോ എന്നാണ്. ഇവരെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡ്രൈവറെ കണ്ട സമയത്ത് തന്നെ മൺട്രോ പറയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് മാറേണ്ടതായിട്ടുണ്ട്. എന്താന്നുള്ളത് ഇവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഒട്ടും കൂസലില്ലാണ്ട് മൺട്രോ ഇപ്പൊ പറയാണ്, പ്രസിഡന്റിന്റെ കാറിൽ ചെറിയൊരു എക്സ്പ്ലോസീവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് പോണെന്ന് പറയാണ്. ഇവനിത് പറഞ്ഞു തീർന്ന അതേ സമയത്ത് തന്നെ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന ഒരു കാറ് ഭയങ്കരമായിട്ടുള്ള ശബ്ദത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയാണ്. ഇവരിപ്പോ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാനൊക്കെ പ്ലാൻ ചെയ്യാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ മിലിറ്ററിയുടെ ഒരു ട്രക്ക് ഇവർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട്. മാൻഡ്രോ ഇപ്പോ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണുമായിട്ട് ഈ ഒരു ടാങ്കിന്റെ മുന്നിലേക്ക് ചാടി വീഴുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ മാൻഡ്രോ ആ ഒരു ട്രക്കിലേക്ക് കയറ്റുന്നുണ്ട്. അങ്ങനെ ഇവർ ആ ഒരു ട്രക്കിൽ കയറിയിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ ഹോമോൾക്കോനെ കണ്ട സമയത്ത് തന്നെ തന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇതിനു മുന്നേ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഒരുപാട് സ്ഥലമൊക്കെ ഇങ്ങനെ വിസിറ്റ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് ചിലപ്പോ നിനക്ക് എന്നെ കണ്ടുപരിചയമുണ്ടാവും എന്നൊക്കെ അയാളും പറയാണ്. മാൻഡ്രോ ഇപ്പോ ഹീറോയിന്റെ നേരെ തിരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഗൊറിലേനെ വെച്ചിട്ട്